ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മിഠായി കൊതിയനായ ഒരു കുഞ്ഞു യൂണിക്കോൺ ചോക്ലേറ്റ് ലോകത്തെത്തിയ കഥയാ. ചോക്ലേറ്റ് ലോകത്തെത്തിയ അവൾക്ക് എന്ത് സംഭവിച്ചെന്നറിയാമോ? പണ്ടൊരിടത്ത് മഴവില്ലുകൾ നിറഞ്ഞ മലനിരകൾക്ക് താഴെ സുന്ദരിയായ ഒരു യൂണിക്കോൺ താമസിച്ചിരുന്നു. പേര് മാഷ. മിടുമിടുക്കിയായ അവൾക്ക് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഏറെ ഇഷ്ടം. ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മിന്നി തിളങ്ങുന്ന ഒരു പൂമ്പാറ്റയെ കണ്ട അവൻ ആകാംക്ഷയോടെ അതിൻ്റെ പുറകെ പോയി.
ഹായ് ഹായ്, എന്ത് ഭംഗിയാ ഇവനെ കാണാൻ. ഇവൻ എവിടേക്കാ പോകുന്നത്? ഹേ കുഞ്ഞിപ്പൂമ്പാറ്റേ, നീ ഒന്ന് നിക്ക്, ഞാനും വരുന്നു നിന്റെ കൂടെ.
അങ്ങനെ അവൾ പൂമ്പാറ്റയുടെ പുറകെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഒരപ്പൂപ്പൻ താടി പറന്ന് പറന്ന് അവളുടെ അടുത്തെത്തി. കണ്ണടച്ചുകൊണ്ട് ഒരു മാന്ത്രിക ലോകത്തെത്തണമെന്ന് അവൾ ആഗ്രഹിച്ചു. പെട്ടെന്ന് അവൾക്ക് മുന്നിൽ തിളങ്ങുന്ന ഒരു മാന്ത്രിക ഗുഹ രൂപപ്പെട്ടു.
വൗ, എന്താ ഇത്? എന്തായിരിക്കും ഇതിനുള്ളിൽ? ഒന്ന് പോയി നോക്കാം.
അങ്ങനെ അവൾ ഒറ്റ കുതിപ്പിന് ഗുഹയ്ക്കുള്ളിലേക്ക് ചാടിക്കയറി. ഷും! അവൾ ചെന്ന് വീണതോ മേഘം പോലത്തെ പഞ്ഞി മിഠായിയുടെ മുകളിൽ. ആകെ അമ്പരന്നു പോയ അവൾ ചുറ്റും നോക്കി.
ഇതെന്താ, ചോക്ലേറ്റിന്റെ ലോകമോ?
ചോക്ലേറ്റ് ലോകത്തിലവൾ കളകള ശബ്ദത്തോടെ ഒഴുകുന്ന ചോക്ലേറ്റ് പുഴകളും ലോലിപോപ്പ് മരങ്ങളും ഗൺഡ്രോപ്പ് മലകളും കണ്ട് അത്ഭുതപ്പെട്ടു പോയി.
വൗ, ഇതൊരു സ്വപ്നലോകം തന്നെ.
തൊട്ടടുത്തു തന്നെ ചോക്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ വീടുകളും സാന്റാക്ലോസിന്റെ തൊപ്പി പോലെയുള്ള ചോക്ലേറ്റ് കോട്ടകളും കണ്ടു.
അയ്യടാ, ഇതൊക്കെ എപ്പ ഞാൻ കഴിച്ചു തീർക്കാനാ?
അപ്പൊ തന്നെ കുറെ ചോക്ലേറ്റ് മുയൽക്കുട്ടന്മാർ ചാടിച്ചാടി അവളുടെ അടുത്തേക്ക് വന്നു.
ഹായ് മാഷ, ഞങ്ങളുടെ ചോക്ലേറ്റ് ലോകത്തേക്ക് സ്വാഗതം. Thank you കൂട്ടുകാരെ, ഇവിടെ അടിപൊളിയാണല്ലോ.
സന്തോഷത്തോടെ തുള്ളിച്ചാടി അവൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഈണത്തിൽ പാട്ടുപാടി പറന്നുല്ലസിക്കുന്ന ജെല്ലി ബീൻ കിളികളുടെ അടുത്തെത്തി.
ഇതുപോലൊരു മാന്ത്രിക ലോകം ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ഞാൻ ഇവിടം വിട്ടിനി വീട്ടിലേക്ക് പോകുന്നില്ല.
പലതരം മിഠായികൾ കൊണ്ടുള്ള സ്ഥലങ്ങൾ കണ്ടും ആസ്വദിച്ചും അവളങ്ങനെ നടന്നു.
ഈ ചോക്ലേറ്റുകളൊക്കെ എന്നും കഴിച്ച് ഇവിടെ തന്നെ ഇനി അങ്ങ് താമസിക്കാം.
അങ്ങനെ അവൾക്കിഷ്ടമുള്ളതെല്ലാം കഴിച്ച് രസിച്ച് നടക്കുമ്പോഴായിരുന്നു പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കി അവൾ പേടിച്ചു പോയി. ഒരു ജിഞ്ചർ ബ്രെഡ് അപ്പൂപ്പൻ നടന്ന് നടന്ന് അവളുടെ അടുത്തേക്ക് വരുന്നു.
മാഷ, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മടങ്ങിപ്പോകൂ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വസ്തുക്കളും ചോക്ലേറ്റായി മാറും. കൂടെ നീയും ചോക്ലേറ്റായി മാറും.
ഇതു കേട്ട മാഷ പേടിച്ചു പോയി.
അയ്യോ, ഞാനും ചോക്ലേറ്റ് ആകുമെന്നോ? ഞാനിവിടം ചോക്ലേറ്റിന്റെ സ്വർഗലോകമാണെന്നാണ് കരുതിയത്.
ചോക്ലേറ്റ് കുറച്ചൊക്കെ നല്ലതാണ്, എന്നാൽ അധികം കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. അവസാന മഞ്ഞുതുള്ളി വീഴുന്നതിന് മുമ്പ് നീ ഇവിടെ നിന്നും വേഗം രക്ഷപ്പെട്ടുകൊള്ളൂ.
മാഷ അവളുടെ കാലിലേക്ക് നോക്കിയപ്പോൾ അവ പതിയെ ചോക്ലേറ്റായി മാറാൻ തുടങ്ങിയിരിക്കുന്നു.
അമ്മോ, ഞാൻ എന്ത് ചെയ്യും? എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും?
ഇവിടെ നിൽക്കുന്ന പെപ്പർമിന്റ് ചെടികളെ പിന്തുടർന്നുകൊണ്ട് നീ റെയിൻബോ പാലത്തിലെത്തുക. അവിടെ നിന്നും പുറത്തേക്കുള്ള വഴികൾ തുറന്നു വരും. സമയമൊട്ടും കളയരുത്, വേഗം പോയിക്കൊള്ളൂ.
ഓടിയോടി അവൾ ചോക്ലേറ്റ് നദിയുടെ അടുത്തെത്തി. പ്രയാസപ്പെട്ട് അതും മറികടന്നപ്പോൾ അതാ അവസാന മഞ്ഞുതുള്ളി വീഴാറായി. അപ്പോഴേക്കും അവൾ മഴവിൽ പാലത്തിനടുത്തെത്തി.
മാഷ ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. താൻ കണ്ട മിഠായി സ്വപ്നങ്ങളെല്ലാം മധുരം കൊണ്ടുള്ള കെണിയായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അറ്റം കാണാത്ത ചോക്ലേറ്റ് ലോകത്തിലൂടെ അവൾ കുതിച്ചു പാഞ്ഞു.
അയ്യയ്യോ, മഞ്ഞുതുള്ളി ഇപ്പൊ വീഴും. എത്രയും പെട്ടെന്ന് അപ്പുറം കടക്കണം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഷും ഒറ്റ ചാട്ടത്തിനവൾ മാന്ത്രിക ഗുഹയുടെ പുറത്തെത്തി.
ഹാവു, രക്ഷപ്പെട്ടു. എത്ര കൂടുതൽ കിട്ടിയാലും ചോക്ലേറ്റ്സ് വളരെ കുറച്ചു മാത്രമേ കഴിക്കാവൂ.
അന്ന് അവൾ ഒരു പാഠം പഠിച്ചു. സാഹസികത നല്ലതാണ്, പക്ഷെ അപകടങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം.
ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചത് കൂട്ടുകാരെ? അധികമായാൽ അമൃതവും വിഷം. ഏതൊരു വസ്തുവും ആവശ്യത്തിൽ കൂടുതലായാൽ അത് ദോഷം ചെയ്യും.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.